ഹായ് ഓൾ, ഞാൻ ജിതിൻ, ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ നഴ്സിംഗ് ഇൻചാർജാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് 2019-20-ന് ശേഷം വീണ്ടും 2025-ൽ കോവിഡ് മഹാമാരി നമ്മളിലേക്ക് വീണ്ടും അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടതെന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മുൻപ് വന്ന സമയത്തും നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണോ ചെയ്തത് അതുപോലെ തന്നെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. ആദ്യമായിട്ട് നമ്മൾ കൈകാലുകൾ വൃത്തിയായി കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ ഹൈജീൻ ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. വസ്തുക്കളിൽ തൊട്ടതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ നമ്മൾ കൂടെയുള്ള ആളുകളെയോ തൊട്ടതിന് ശേഷം കൈ കഴുകുക എന്നുള്ളത് ആണ് ഏറ്റവും ആദ്യം പ്രയോറിറ്റി ആയിട്ട് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. പിന്നീട് പൊതുസ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് നമ്മൾ മാസ്ക് ധരിക്കുക. അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കൽ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് രോഗിയുടെ കൂടെ നമ്മൾ ചെറിയ കുട്ടികളെ അക്കമ്പനി ചെയ്യാതിരിക്കുക, കൂടുതൽ പ്രായമുള്ള ആളുകളെ നമ്മൾ കൂടെ കൊണ്ടുപോകാതിരിക്കുക. ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സാനിറ്റൈസർ യൂസ് ചെയ്തിട്ട് നമ്മൾ കൈ വൃത്തിയാക്കണം. അതുപോലെ തന്നെ ഉപയോഗിച്ച മാസ്ക് വീണ്ടും ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, കോവിഡ് എന്ന് പറയുന്ന ആ ഒരു വൈറസ് പകരുന്നത് എയറിലൂടെയാണ്. അപ്പോൾ നമ്മുടെ കൈകൾ എത്ര വൃത്തിയാക്കിയാലും നമ്മളത് എങ്ങനെ മൂക്കിന് അടുത്തോട്ടും വായിലടുത്തോട്ടും കൊണ്ടുവരുന്നു അതിനനുസരിച്ചാണ് നമ്മൾക്ക് ആ ഇൻഫെക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഏതൊരു വസ്തു തൊട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ നമ്മൾ തൊട്ട് കഴിഞ്ഞാലും പിന്നീട് നമ്മുടെ മൂക്കിനടുത്തോ അല്ലെങ്കിൽ വായയുടെ അടുത്തോ ആയിട്ട് നമ്മളെ കൈ കോണ്ടാക്റ്റ് വരുമ്പോഴാണ് നമുക്ക് ഈ അസുഖം കിട്ടുന്നത്. അപ്പോൾ മാസ്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട്, നമ്മൾ എയർ എൻട്രി ഉള്ള ഭാഗത്തായിട്ട് കൈയും മറ്റ് അവയവങ്ങളും സ്പർശിക്കാതെ നോക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രയോറിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കോവിഡ് വന്നിട്ടുള്ള വീടുകളിൽ ഇപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്ക് കോവിഡ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആളെ അകറ്റി നിർത്തുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആളുമായിട്ടുള്ള കോണ്ടാക്റ്റ് മാക്സിമം നമ്മൾ ഒഴിവാക്കണം. ഇതിനുള്ള കോവിഡ് പകരാത്ത അല്ലെങ്കിൽ കോവിഡ് കണ്ടെത്താത്ത ആളുകൾ മാസ്ക് വെയർ ചെയ്യണം. കോവിഡുള്ള ആളുമായിട്ട് നമ്മളൊരു അകലം കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചെറിയ കുട്ടികളും അതുപോലെ തന്നെ വൃദ്ധരുമാണ് ഈ ഒരു രോഗം കിട്ടാൻ കൂടുതൽ ചാൻസ് ഉള്ള ആളുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ ഒന്നും കൂടെ കെയർ കൊടുക്കണം. പ്രത്യേകിച്ച് പുറത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് മാസ്ക് കൊടുക്കുക, അതുപോലെ തന്നെ അവരുടെ കൈ സാനിറ്റൈസ് ചെയ്ത് കൊടുക്കുക. ചെറിയ കുട്ടികളാണെങ്കിൽ മാക്സിമം വീട്ടിൽ തന്നെ ഇരുത്താൻ ശ്രമിക്കുക. പുറത്ത് കളിക്കാൻ വിടുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് അവരെ മാക്സിമം ക്രൗഡിലേക്ക് പോകുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് പാരൻസ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കോവിഡ് മഹാമാരിയെ കഴിഞ്ഞ തവണ പോലെ തന്നെ നമുക്ക് നേരിടാം. ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. Thank you.